നവരാത്രിയുടെ രണ്ടാം ദിവസമായ ഒക്ടോബർ നാലാം തീയതി വെള്ളിയാഴ്ച പ്രാർത്ഥിക്കേണ്ടത് ദേവി ബ്രഹ്മചാരിണിയെ ആണ്. പാർവതീദേവി ശിവനെ പതിയായി ലഭിക്കുന്നതിന് പഞ്ചാഗ്നി മധ്യത്തിൽ നിന്ന് തപസ് ചെയ്തു. ഋഷിമാർക്ക് പോലും അസാധ്യമായ തപസ്സാണ് ദേവി ചെയ്തത്. ഇപ്രകാരത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന ഭാവമാണ് brahmacharini. പാർവതിയുടെ ഭക്തിയിലും പ്രേമത്തിലും തൃപ്തനായ ശിവഭഗവാനാണ് ദേവിക്ക് brahmacharini എന്ന നാമം നൽകിയത്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന പുരുഷന് തുല്യ. നഗ്നപാത, കയ്യിൽ ജപമാലയും കമണ്ഡലുവും ഏന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗാദേവി. brahmacharini ധ്യാനം. ദധാനാകര പത്മാഭ്യാ മക്ഷമാലാകമണ്ഡലു ദേവി പ്രസീദതുമയി ബ്രഹ്മചാരിണ്യനുത്തമ. മറ്റൊരു ധ്യാനം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം ജപമാല കമണ്ഡലുധരാം ബ്രഹ്മചാരിണീം ശുഭാം.